ബംഗ്ലാദേശിൽ നിന്നും പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുകയാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഒരുപക്ഷെ ഷെയ്ഖ് ഹസീന ഇപ്പോഴും ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അവരുടെ നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും വീടുകൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ ഇപ്പോൾ കാവൽ നിൽക്കുന്നത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി പ്രവർത്തകരാണ്. അതായത് ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഷെയ്ഖ് ഹസീനയുടെ നേതാക്കന്മാരുടെയും പാർട്ടി പ്രവർത്തകരുടെയും ഒക്കെ ആവശ്യം. നിലവിൽ ഹസീനയുടെ പാർട്ടിയിലെ പ്രവർത്തകരായ നടൻ ഷാന്റോ ഖാനെയും പിതാവ് ചലച്ചിത്ര നിർമ്മാതാവ് സംവിധായകനുമായ സലീം ഖാനെയും ബംഗ്ലാദേശിൽ ഇപ്പോൾ ആക്രമികൾ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഷാന്റോയും പിതാവ് സലീം ഖാനെയും തിങ്കളാഴ്ച ഉച്ചയോടെ സ്വന്തം നാട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ ബാലിയ യൂണിയനിലെ ഫറക്കാബാദ് മാർക്കറ്റിൽ വെച്ച് അക്രമികൾ പിടികൂടുകയായിരുന്നു. തുടർന്നാണ് അക്രമികൾ സലീം ഖാനെയും നടനും മകനുമായ ഷാന്റോ ഖാനെയും മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ചാന്ദ്പൂർ സമുദ്ര അതിർത്തിയിലെ പത്മമേഘന നദിയിൽ നൂറുകണക്കിന് ഡ്രഡ്ജറുകൾ ഉപയോഗിച്ച് അനധികൃതമായി മണൽ ഖനനം നടത്തിയതിന് നിരവധി വർഷങ്ങൾ സലീം ഖാൻ ശിക്ഷ അനുഭവിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരായ ഒരു കേസ് നിലവിൽ എ സി സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷഹൻഷാ, വിദ്രോഹി എന്നിവയുൾപ്പെടെ നിരവധി ജനപ്രിയ സിനിമകൾ നിർമ്മിച്ച ഷാപ്ല മീഡിയയുടെ പ്രൊപ്പറേറ്ററും ഡയറക്ടറുമായിരുന്നു അദ്ദേഹം. രാഷ്ട്രപിതാവായ ബാങ്ബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ജീവിതം ആസ്പദമാക്കി തുങ്കി പരാർ മിയ ഭായ് എന്ന സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിരുന്നു. ഈ വർഷം ജൂലൈയിൽ മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചതിൽ പങ്കുണ്ടെന്നാരോപിച്ച് നടൻ ഷാന്റോ ഖാനെതിരെ അഴിമതി വിരുദ്ധ കമ്മീഷൻ കേസെടുത്തിരുന്നു. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിലെ ഇരുപതിലധികം നേതാക്കളുടെ മൃതദേഹങ്ങൾ ബംഗ്ലാദേശിൽ കണ്ടെത്തിയിരിക്കുകയാണ്. തലസ്ഥാനമായ ധാക്ക ഉൾപ്പെടെ രാജ്യത്തെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും നിലവിൽ പോലീസുകാരില്ല. അവരെല്ലാം സുരക്ഷിത കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മാത്രമല്ല, സുരക്ഷയ്ക്കായി പലരും ബന്ധുക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. അടുത്തിടെ പുറത്താക്കപ്പെട്ട അവാമി ലീഗ് സർക്കാരുമായി അടുപ്പമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഒളിവിലാണ്. ഇതിനിടെ ബംഗ്ലാദേശിൽ അരക്ഷിതാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ധാക്കയിൽ നിന്ന് എയർ ഇന്ത്യയുടെ ആദ്യ ഫ്ലൈറ്റ് സർവീസ് നടത്തി. പ്രത്യേക ചാർട്ടേഡ് വിമാനമാണ് ഡൽഹിയിലെത്തിയത്. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി തൊണ്ണൂറ്റൊൻപത് യാത്രക്കാരും ആറ് നവജാത ശിശുക്കളും സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. വെല്ലുവിളികൾക്കിടയിലും ധാക്കയിൽ നിന്നും ഡൽഹിയിലേക്ക് എയർ ഇന്ത്യയുടെ ചാർട്ടേഡ് വിമാനം ഇക്കഴിഞ്ഞ ദിവസം രാത്രി സർവീസ് നടത്തി. ഇന്നലെ രാവിലെ ഇരുന്നൂറ്റിയഞ്ച് യാത്രക്കാരുമായി വിമാനം ഡൽഹിയിൽ സുരക്ഷിതമായി എത്തി. എയർ ഇന്ത്യയുടെ എ മുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന വിമാനമാണ് സർവീസ് നടത്തിയത്. രണ്ട് പ്രതിദിന സർവീസുകളാണ് ധാക്കയിൽ നിന്നും എയർ ഇന്ത്യ ഡൽഹിയിൽ നടത്തുന്നത്. ഇതിനു പുറമെ വിസ്താരയുടെയും ഇൻഡിഗോയുടെയും വിമാനങ്ങൾ ധാക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് സർവീസ് നടത്തും. മുംബൈയിൽ നിന്ന് പ്രതിദിന സർവീസുകളും ഡൽഹിയിൽ നിന്ന് ധാക്കയിലേക്ക് ആഴ്ചയിൽ മൂന്ന് സർവീസുകളുമാണ് വിസ്താര നടത്തുന്നത്. ഡൽഹി, മുംബൈ, ചെന്നൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ധാക്കയിലേക്ക് ഇൻഡിഗോയും പ്രതിദിന സർവീസുകളുണ്ട്. News desk Karma News.